ബിഗ് ബോസ് താരമായി എത്തി ഏറെ ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് നടൻ shiyaskareem. starmagic ഷോയിലൂടെയാണ് താരം ജനപ്രിയനായി മാറിയത്. അതിനിടെയാണ് താരത്തിന് പീഡനപരാതിയും കേസുമെല്ലാം വന്നത്. പിന്നാലെ തന്നെ താരം വിവാഹ നിശ്ചയവും കഴിഞ്ഞു. അതിനിടെ താരത്തിന്റെ സോഷ്യൽ മീഡിയയിൽ നിന്നും പ്രതിശ്രുത വധുവിന്റെ ചിത്രങ്ങൾ അപ്രത്യക്ഷമായത് ആരാധകർ ശ്രദ്ധിച്ചിരുന്നു. ഇരുവരും പിരിഞ്ഞെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ അതിനോടൊന്നും താരം പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ഷിയാസ് തന്റെ വിവാഹം മുടങ്ങിയതിൽ പ്രതികരിച്ചിരിക്കുകയാണ്. തന്റെ വിവാഹം മുടങ്ങിയത് വധുവിന്റെ വീട്ടുകാർക്ക് താൽപര്യമില്ലാത്തതിനാലാണെന്ന് ഷിയാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. താൻ വധു രഹനയെ ചതിച്ചിട്ടില്ലെന്നും ഷിയാസ് കരീം പറയുന്നു. തനിക്ക് എതിരെ വിവാദവും കേസും വന്നപ്പോൾ രഹനയ്ക്ക് പ്രശ്നമുണ്ടായിരുന്നില്ല. എന്നാൽ അവളുടെ ഫാമിലിക്ക് പ്രശ്നമായിരുന്നു. ആ സ്ത്രീയെക്കുറിച്ച് എല്ലാം താൻ രഹനയോട് പറഞ്ഞിരുന്നു. എല്ലാ പെൺകുട്ടികൾക്കും അവരുടെ ഫാമിലി അവർക്ക് വളരെ ഇമ്പോർട്ടന്റാണ്. അതുകൊണ്ട് തന്നെ രഹനയെ കുറ്റം പറയാൻ പറ്റില്ലെന്നും ഷിയാസ് പറയുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലാണ് നിക്കാഹ് കഴിഞ്ഞെന്ന് പറഞ്ഞ് രഹനയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കിട്ടത്. ശേഷവും നിരവധി ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. പിന്നാലെ വാലന്റൈൻസ് ഡേയ്ക്ക് തന്നെയുള്ള ചിത്രം പങ്കിട്ടതിന് പിന്നാലെയാണ് ഇരുവരും പിരിഞ്ഞെന്ന വാർത്തകൾ വന്നത്. ദന്തിസ്റ്റായിരുന്നു ഷിയാസിന്റെ വധു രഹന. ഏപ്രിലിലായിരുന്നു വിവാഹം നടക്കേണ്ടിയിരുന്നത്. പക്ഷേ വിവാഹം മുടങ്ങി. അവാർഡ് കിട്ടിയ കാര്യമൊന്നും അല്ലാത്തതുകൊണ്ടാണ് പറഞ്ഞ് നടക്കാത്തതെന്നും ഷിയാസ് പറയുന്നു. കേസ് വന്നപ്പോൾ രഹനയുടെ വീട്ടുകാർ വിളിച്ച് വിവാഹം നടക്കില്ലെന്ന് പറഞ്ഞു. താനത് സ്വീകരിക്കുകയായിരുന്നു. അല്ലാതെ വഴക്കിന് പോയിട്ടില്ല. തനിക്കെതിരെ കേസ് കൊടുത്ത സ്ത്രീയോടും പ്രശ്നത്തിന് പോയിട്ടില്ലെന്ന് ഷിയാസ് വ്യക്തമാക്കി. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് ആരോപിച്ച് ഷിയാസിനെതിരെ കാഞ്ഞങ്ങാട് സ്വദേശിയായ യുവതിയാണ് പരാതി നൽകിയത്. വർഷങ്ങളായി ജിം ട്രെയിനറായ യുവതി ഷിയാസുമായി അടുപ്പത്തിലായിരുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ആ സ്ത്രീ പീഡന പരാതി കൊടുത്തത്. അവർക്ക് വലിയൊരു മകനുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് താൻ പിന്മാറിയത്. അനിയനാണെന്നാണ് അവർ മകനെ പരിചയപ്പെടുത്തിയിരുന്നത്. ഒരു വർഷത്തോളമായി അവർ തന്നെ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. പക്ഷേ അതൊന്നും കാര്യമായി എടുത്തില്ല. ഒരാൾക്ക് വീഴ്ചയുണ്ടാകുമ്പോൾ അത് കണ്ട് കയ്യടിക്കാനാണ് ഭൂരിഭാഗം പേർക്കും ഇഷ്ടം. ദൈവത്തെപ്പോലും വിമർശിക്കുന്നവരുടെ കാലത്ത് തന്നെ വിമർശിക്കുന്നത് വലിയ വിഷയമല്ല. ഒരു
വിവാദം വന്നെന്നു കരുതി എന്റെ പെരുമാറ്റരീതിയും സ്വഭാവവും മാറ്റാൻ ഞാൻ തയ്യാറല്ല എന്ന് ഷിയാസ് വ്യക്തമാക്കി.